പൊതുവേ ഒരു പറച്ചിലുണ്ടല്ലോ സൺഡേ is holiday എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഹോളിഡേൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, ഇന്നലെ ഞായറാഴ്ച അല്ലായിരുന്നോ. അപ്പോൾ ഞാൻ തന്നെ ഇത്തിരി ഒന്ന് ലീവ് എടുത്തു കേട്ടോ. അപ്പോൾ മക്കളും കുട്ടികളൊക്കെ ഉണ്ടാവുമ്പം ഓരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബി ആയിപ്പോയി. അതുകൊണ്ട് നിങ്ങളെ മറന്നതൊന്നല്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. അങ്ങനെ അതൊരു ഏഴര മണിയായപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ഫോണായ ഓപ്പോ എ ത്രീ പ്രോ അതാ കയ്യിലെടുത്തേക്കണ് കേട്ടോ. നമ്മളെ ക്യാമറയൊക്കെ ഓണാക്കി ഇതാക്കണ നമ്മളെ ചാലിയാറിലും തീരത്ത് കൂടെ അങ്ങോട്ട് ഉലാത്തി നടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നതാണ്. ഉലാത്താൻ വേണ്ടിയിട്ട് പോകുന്നതല്ല, നല്ല മുങ്ങി കുളിക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ മുങ്ങിക്കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വന്നപ്പോത്തിന് എട്ട് മണി കണക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയാണെന്ന് എല്ലാവരും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ കാരണം എല്ലാവരും ഇങ്ങനെ ആടിപ്പാടി ഇതാക്കണ്, വേണോ വേണ്ടേ വെച്ചിട്ടാണ് നീച്ചൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒരാൾ ഇതാണ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ഇതാ ടി വിൻ്റെ മുന്നിൽ ഇതാ ഇന്ന് കൊണ്ടുവന്ന ടി വിൻ്റെ പോലെയാണ് കുത്തിരിക്കണത്. ഒരാളതാ പല്ലേക്കാൻ പോകണുള്ളൂ, കണ്ണനവിടെ കടന്ന് ഉറങ്ങുന്നുണ്ട്, മൂപ്പര് പയർക്ക് പോയി. അങ്ങനെ ഞങ്ങളെ വീട്ടിലത്തെ എല്ലാവരുടെ കാര്യങ്ങളും ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനാണ് ഇപ്പോൾ ഇവിടെ ഇതാ ഉണർന്നുകൊണ്ട് നിൽക്കുന്ന ഒരാൾ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനൊരു ഏഴ് മണിയൊക്കെ ആയിക്കണ് നീച്ചപ്പോൾ തന്നെ അത് പിന്നെ വേണോ വേണ്ട വെച്ചിട്ട് ഞാൻ തന്നെ നീച്ചത്. പിന്നെ നീക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് നീച്ചതുമാണ്.
അല്ലാതെ കോഴിക്കൾ
കോഴിക്കളതാ കൂട്ടി കടന്നിട്ട് ഒച്ചമുളി ഉണ്ടാക്കിയിട്ട് നീച്ചതല്ല കേട്ടോ, സത്യം അതാണ് അവസ്ഥ അങ്ങനെയാണ്. കോഴിക്കളാണെങ്കിൽ ആ ഒരു നേരത്തിന് നീച്ചിട്ടില്ലെങ്കിൽ ഓല് ഒച്ചം വിളിയിട്ടുകൊണ്ട് നിൽക്കും. അപ്പോൾ ഞാൻ ആ ശല്യം സഹിക്കാൻ വയ്യാതെ നീച്ചാണ്ട് ഓല് വിട്ടാണ്ട് കുറച്ച് ഗോതമ്പ് ഇട്ടാണ്ട് ഞാൻ ഒറ്റ ഓട്ടാണ് ഓടിയതാണ് പുഴയ്ക്ക്. ഇനി ഞാൻ ഒത്തിരി ചായയും കടിയൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. ചായ തിളപ്പിച്ച് അവിടെ വെച്ചെന്ന് കുറച്ച് കടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയും കൂടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെ ഞാൻ വിചാരിച്ചു കുറച്ച് മത്തി ഉണ്ടായിരുന്നു ഇവിടെ, കുറച്ച് പൂളയും വാങ്ങിയിട്ട് ഞായറാഴ്ച രാവിലെ നമുക്ക് പൂളയും മത്തിക്കറി ആക്കാം. പക്ഷേ ഭൂരിപക്ഷം തകണ പൂളി മത്തിക്കറിക്കും ആളില്ലേന്ന്, എല്ലാവർക്കും തകണ ദോശ ഇഡ്ഡലി അങ്ങനത്തെ പരിപാടികൾ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനൊരു എട്ട് മണിയായപ്പം നല്ല പോലെ രാത്രി എട്ട് മണിയായപ്പം നല്ല പോലെ വെള്ളം തിളപ്പിച്ചാണ്ട് ഉഴുന്ന് അതിലിട്ടിട്ട് പിന്നെ പത്തിരിപ്പൊടി കൊണ്ടിരിച്ചിട്ട് അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ദോശമാവ് റെഡിയാക്കിയത് കേട്ടോ. അല്ലെ നമ്മൾ രാവിലെ ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടുവെച്ചാണ്ടാണല്ലോ നമ്മൾ ദോശയൊക്കെ തയ്യാറാക്കൽ, പച്ചരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ ഇതൊരു ഈസി പരിപാടിയായിട്ട് എനിക്ക് തോന്നി. നല്ല പോലെ പൊന്തിയൊക്കെ വന്നിട്ട് ഒരു കുഴപ്പമൊന്നുമില്ലേത്. പിന്നെ അടുക്കളയത്തെ കാര്യമാണ് പറയാനുള്ളത്. അടുക്കളയിൽ ഇതാക്കണ എല്ലാവരും കൂടി കൂടിയാൽ ഇങ്ങനെയാണ് കേട്ടോ, ഡാൻസായിട്ടും പാട്ടായിട്ടും തമാശയായിട്ടൊക്കെ.
എത്തപ്പത് കുഞ്ഞമ്മത്തി പറഞ്ഞോണ്ട് ആ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ചായ ഉണ്ടായിരുന്നു, ചായ കിട്ടിയുണ്ടായിരുന്നു. ഇങ്ങനെ നോക്കിയിട്ട് എത്ര ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അലുവാണോ കറുത്ത അലുവ എന്നാ കൊണ്ട കണക്കൊണ്ട പച്ചമര ഏ അലുവയും മത്തിക്കറി ചോദിച്ചാ ആ അലുവയും മത്തിക്കറി തന്നെ. എന്നിട്ട് അതിന്മന്ന് മുറിച്ച് തിന്ന് അരിയും തിന്ന്, അരിയല്ല മീനും തിന്ന്. ആ
ഇനിയിപ്പോൾ ഏറെക്കുറേ ഇതാ നിങ്ങളിങ്ങനെയാണ് കേട്ടോ കാണാൻ പോണത്. കുറച്ച് വോയിസ് ഓവറും കുറച്ച് ഇതാകണം മെയിൻ വോയിസും ഒക്കെ ആയിട്ടാണ് കാണാൻ പോണത്. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ കണ്ണനും കൂടി വന്നാലേ അപ്പോൾ കുറേ ചെറിയ കളിയും വർത്താനൊക്കെ കുറച്ച് ഏറെ ആയിക്കാരം ഇവിടെ. അപ്പോൾ ഞങ്ങളിതാക്കണം ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ പിന്നെ ആ ഒരു വെള്ള ചട്നി ഉണ്ടാക്കിയിട്ട്, വെള്ള ചട്നി പറഞ്ഞാൽ നമ്മൾ തേങ്ങാ ചട്നി ഇല്ലേ, പച്ചമുളകൊക്കെ ഇട്ടാണ്ട് അങ്ങനത്തെ ചട്നി ഉണ്ടാക്കി. പിന്നെ ആ കണ്ണൻ അത് പറ്റൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് അങ്ങനെ ഒരു ചട്നി അരച്ചു. അതാണ് മൂപ്പർക്ക് ഇഷ്ടം. അതാണ് ഇങ്ങനെ കോരി ഒഴിച്ചുകൊണ്ട് നിൽക്കണത്. മറ്റു രണ്ടാളും പിന്നെ നമ്മളെ മാതിരിക്കാട്ടെ എന്ത് കൊടുത്താലും തിന്നില്ല കൂട്ടത്തിലാണ്. ഉണ്ണിമോക്കാണ് പിന്നെ ഇത്തിരി ഒരു ഇടങ്ങേറുള്ളൂ. ഞങ്ങൾ രണ്ടാളും എല്ലാവരും കൂടിയും കൂടിയിട്ട് ചായ കുടിച്ചിരിക്കട്ടോ. ഉണ്ണിമോള്, ഞാൻ, കണ്ണന്, അതേപോലെ തന്നെ കുഞ്ഞാറ്റയും കൂടി ഉണ്ട്. ഓരൊക്കെ ചായ കുടിച്ചിരിക്കുകയാണ് അവിടെ. അപ്പം എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഷോർട്സ് എടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ഷോർട്സ് ആക്കി ഇടാനായിട്ട് അത് എടുത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക, ഞായറാഴ്ചയാണല്ലോ, ഞായറാഴ്ച ആകുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാവുന്ന ഒരു ഇടങ്ങേറാണ്. പിന്നെ ഒന്നാമത് കണ്ണൻ വന്നതാണല്ലോ. അപ്പോൾ കണ്ണനെ ആരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കണ്ണൻ എൻ്റെ വലിയ മകനാണ്, അതാണ് ഇത് കൂടെ ഇങ്ങനെ ചാടി ചാടി നടക്കണത്. ആ വലിയ നീണ്ട ആളില്ലേ, അതിപ്പോൾ നമ്മളെ വലിയ മകനാട്ടോ. അതാ ഓൻ്റെ പിറന്നാളാണ് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഓൻ്റെ പിറന്നാളാണ്. അവന് പത്തൊമ്പത് വയസ്സായിട്ടന്ന്. അപ്പോൾ ഓൻ ഓട്ടി പഠിക്കുകയാണ്, ഇപ്പോൾ ട്രെയിനിങ്ങിലാണ്. ഈ ഒരു മാസം കൂടി ഉള്ളൂ ഓന് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ജോലിക്ക് കയറാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടാലതാ കുട്ടികളൊപ്പം പന്തും കളിച്ച് നടക്കണതാ റോട്ടിൽ കൂടെ കേട്ടോ. വലിയൊരു പുരുഷനായ ആളാണ് ഇപ്പം അത്. അപ്പോൾ അതങ്ങനെ അത് കുറേ നേരം ഞാൻ ആ ഒരു കളിയൊക്കെ കണ്ട് ഇങ്ങനെ മക്കളോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് പതിനൊന്ന് മണി വരെ ഇരുന്നു കേട്ടോ. എട്ടുമണിയായപ്പോൾ ചായ കുടിയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. പതിനൊന്ന് മണി വരെ വെറുതെ കുത്തിരിക്കുകയെന്ന് മക്കളൊപ്പം തലയിലൊക്കെ നോക്കി മുടിയൊക്കെ ചീകി അങ്ങനെ വെറുതെ ഇരിക്കുകയെന്നു. അത് കഴിഞ്ഞേരം പിന്നെ പതിനൊന്ന് മണിയായപ്പോഴാണ് ഓർത്ത് ഉച്ചയിലെ ചോറ് വെച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ചർച്ചയും ചെയ്യേണ്ടിയിരുന്നു, ബിരിയാണി വേണോ നെയ്ച്ചോറ് വേണം, പിന്നെ തേങ്ങാച്ചോറ് വേണം, ഇതിലേതെങ്കിലും ഒന്ന് ഓപ്ഷൻ തിരഞ്ഞെടുത്തോളിയും പറഞ്ഞിട്ടാണ് അവിടെ കുത്തിരുന്ന കൊലയമ്മ. അപ്പോൾ എല്ലാവരും കൂടി കൈയടിച്ച് പാസ്സാക്കിയത് നെയ്ച്ചോറും ചിക്കൻ കറിക്കാണ്. കുറേ ആയല്ലോ നമ്മൾ ബിരിയാണി തന്നെയല്ലേ വെക്കണത്. അപ്പം അങ്ങനെ മന്ത്രി പോയി ഇതാക്കണം മുഖ്യമന്ത്രിനോട് പറഞ്ഞു നമ്മളെ ധനകാര്യമന്ത്രീൻ്റെ അടുത്ത് ബില്ല് പാസ്സാക്കാൻ വേണ്ടി കൊടുത്തിട്ട്. അങ്ങനെ ബില്ലൊക്കെ പാസ്സായിക്കണം കേട്ടോ. ഇനി കുറച്ച് വല്യുള്ളീൻ്റെ ഒരു കേസും കൂടി ഉണ്ട്. നമ്മൾ ധനകാര്യമന്ത്രി അത് വാങ്ങാനായിട്ട് പോയതാണ്. അപ്പം ഞങ്ങൾ വേഗം ചിക്കൻ ഇതാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്യുന്ന പണിയാണ് ഉണ്ണിമോക്ക്. അത് ഓക്ക് മാത്രമുള്ളതാട്ടോ, ഓക്ക് മാത്രമുള്ളതല്ല, പൊരിക്കാൻ മാത്രമുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇതാക്കണ്ട ഇവക്ക് ഭയങ്കര പണിയാട്ടോ. എന്താ പണി ചോദിച്ചാൽ ഇവിടെ അമ്മി കഴിക്കണ പണിയാണ്. ഒരു പണീൻ്റെ കുട്ടിക്ക് എടുക്കാനില്ലായിട്ട് അപ്പോൾ ഈ അമ്മി കഴുകി കുത്തിരിക്കണത്. അപ്പോൾ അതാക്കണ അവിടെ ഞാൻ അകമൊക്കെ തുടച്ചോണ്ട് കിട്ടോ എന്നൊക്കെ പറഞ്ഞ് പോന്ന ആളാണ്. ഞാൻ അടുക്കളയിൽ മാത്രമേ നിൽക്കുകയുള്ളൂ, വേറെ എവിടെയും ഞാൻ നോക്കൂല എന്നൊക്കെ പറഞ്ഞില്ല ആളാണ്. മക്കളിതാ നാല് നാല് ബൈക്കാണ്. പിന്നെ നമ്മളെ ക്യാമറമാന് അറിയണത് നമ്മളെ വൈകിയാട്ടോ, നമ്മളെ കുഞ്ഞാറ്റിൻ്റെ ഫ്രണ്ട് വൈകിയാണുള്ളത്. ഓളിതാണ് ക്യാമറയും കൊണ്ട് ഓടി നടന്ന് വീഡിയോ എടുക്കുകയെന്ന് കേട്ടോ. അപ്പോൾ ഓളെ അനിയത്തിയാണ് ഇവിടെ കണ്ണടയൊക്കെ ഇട്ടിട്ട് ഇരിക്കണത്. അപ്പോൾ ഓളെ വല്യച്ഛൻ്റെ വീടാണ്, നമ്മൾ തൊട്ടടുത്തുള്ള കുട്ടാപ്പിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ഞാൻ അറിഞ്ഞില്ല. ഞാൻ അടുക്കളയിൽ ഭയങ്കര നെയ്ച്ചോറിൻ്റെ പരിപാടിയാണ്. ക്യാമറമാന് ക്യാമറയും കൊണ്ട് ഓടിപ്പോയോന്ന് ഞാൻ അറിഞ്ഞില്ല.
വൈകക്ക് പിന്നെ നല്ല ഇഷ്ടമാട്ടോ ഈ ക്യാമറയും കൊണ്ട് വീഡിയോ എടുക്കുക അറിയണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓളാണ് എൻ്റെ ഒരു ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ വീഡിയോ എടുത്തിരുന്ന ആൾ. എൻ്റെ മക്കളെ ഏതായാലും അതിനൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കുട്ടാപ്പീൻ്റെ വീട്ടിൽ പോയി ഓൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അതുകൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. രസമല്ലേ കാണാനായിട്ട്, എപ്പോഴെങ്കിലൊക്കെ എടുത്ത് കാണാനായിട്ടൊക്കെ രസമാണ്. അങ്ങനെ ദാ ക്യാമറ ഞങ്ങളെ വീട്ടിൽ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊക്കെ അവിടെ ഭയങ്കര പണിയിലാട്ടോ. അപ്പോൾ ഇവിടെ ഇതാക്കണ ഒരാൾ തുടച്ചൊക്കെ കഴിഞ്ഞ് ഇതാക്കണ അതിൻ്റെ പരിപാടിയിലാണ്. മറ്റോളവിടെ ആ ചിക്കൻ നന്നാക്കണ ഭയങ്കര വൃത്തിക്കാരത്തിയാട്ടോ. നമ്മളെ ഉണ്ണിമോൾ ഭയങ്കര വൃത്തിക്കാരത്തിയാണ്. അപ്പോൾ ചിക്കൻ നന്നാക്കുകയാണ്, കുറച്ച് നന്നാക്കണുള്ളൂ. അപ്പോൾ കണ്ണൻ ഇതാണ് അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പുഴയിലൊക്കെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഓനിപ്പോൾ എങ്ങോട്ടോ പോകാൻ നിൽക്കുകയാണ്. ചോറാകുമ്പോൾ രണ്ട് മിസ് അടിച്ചാൽ മതി, അപ്പം ഞാൻ ഓടി വരുന്നാ പറഞ്ഞത്. അപ്പം അങ്ങനെ ഇതാക്കണ അതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ ഓന്.
ഓയ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പേപ്പം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇനിയില്ല ഔക്കാൻ പല്ല് വെച്ചിട്ടില്ലേ ചേച്ചി? ഇനിയില്ല ഔക്കാൻ്റെ മോള. ഐ ബപ്പാൻ്റെ സ്വർണ്ണ കന്യത്. അമീ ടാറ്റാ. ഉമ്മന്നാ ഇങ്ങനെ ഇങ്ങനെ താ, ഇങ്ങനെ താ. അവന്ന അവന്ന അവതാ ഇങ്ങനെ പറയ് പറയ്. സ്കൂളില്ലാത്തതുകൊണ്ടാണ് വൈകനെ കൊണ്ട് നിർത്തിയത്.
ആ സ്കൂളില്ലാത്തതുകൊണ്ടാണ് വൈകനെ കൊടുക്കുന്നത്.
പറയും
വൈഗ ക്യാമറമാനാണ്. വൈഗ ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് വരില്ല.
കുഞ്ഞാപ്പൂ.
ഞങ്ങൾ ആഘോഷമായിട്ടൊരു നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാൻ പോവാം.
ഞാൻ പറഞ്ഞു.
അപ്പം ഞങ്ങളെ ആഘോഷം ഇതാക്കണ തുടങ്ങി കഴിഞ്ഞ് കണ്ട് ഞങ്ങളെ ആഘോഷം ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതാ കുട്ടാപ്പിയും ആമിക്കുട്ടി ഇതാണ് കണ്ണാടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ വർത്താനൊക്കെ പറയാൻ ഒരാൾത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ വൈകെടുത്ത വീഡിയോസാണ്. ഓള് പിന്നെ രണ്ട് വീട്ടിലും മാറി മാറി നിന്നാണ്ട് വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിമോൾ ഇതാ തൈരൊക്കെ തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. ഞായറാഴ്ച ആകുമ്പോഴാണ് ഇങ്ങനെ ഹെയർ കെയറും സ്കിൻ കെയറൊക്കെ ചെയ്യല് ഇവല്. അപ്പം അങ്ങനെയൊക്കെയാണ് പറയുമ്പോൾ തോന്നും നിങ്ങൾ വലിയതെന്തോ തേച്ച് മറിയാണെന്നില്ല, എവിടെ കുറച്ച് തൈര് തേച്ചിട്ടുണ്ട് ആ ഒരു പറച്ചിലപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കണത്. എന്നാൽ പോടി ചാടിയാണ് നമുക്കൊരു ചിക്കൻ കറി വെച്ചാൽ വേഗം അങ്ങോട്ട് ചിക്കൻ കറി വെക്കട്ടെ. ഇന്നിപ്പം നമ്മൾ ഗ്യാസിൻ്റെ അടുത്തേക്കേ പോയിട്ടില്ല, ചായയും കടി ഉണ്ടാക്കിയാണ്ട് അപ്പം ഓഫാക്കിയിട്ട് പിന്നെ ഇതാക്കണ നമ്മൾ നെയ്ച്ചോറ് വെച്ചതും ചിക്കൻ കറി വെച്ചതൊക്കെ ഇതാക്കണത് വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് റെഡിയാക്കി ഞാൻ അവിടെ വെച്ചിരിക്കണം. പിന്നെ ചിക്കൻ കറീൻ്റെ പരിപാടിയാണ്. ഇതൊരുപാട് വീഡിയോസിൽ ഞാൻ ഇട്ടുകൊണ്ട് തന്നെ വല്ലാതെ അങ്ങോട്ട് പറയണില്ല, എന്നാലും ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ, ചെറുതായിട്ടൊന്നും പറഞ്ഞുതരാം. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് പൊട്ടി ഏ കടുകല്ല ഉലുവ പൊട്ടിക്കുക കേട്ടോ. ഉലുവ പൊട്ടിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇല ഇടുക. പിന്നെ ഇതാക്കണ നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, ഒരു മൂന്നാല് ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, വലിയ ഉള്ളി. അത് ഇതാക്കണ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞാണ്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, അതേമാതിരി പച്ചമുളക് ഒക്കെ പാടെ ചതച്ചിട്ട് അതിലിട്ട് കൊടുക്കുക. പിന്നെ ചെറുതായിട്ട് ഞാൻ ഒരു ഉള്ളി ചതച്ചിട്ട് നല്ലപോലെ അരച്ചിട്ട് അതിലിട്ട് കൊടുത്ത്, പിന്നെ തക്കാളി ഇട്ട് കൊടുത്ത്, കിഴങ്ങ് ഇട്ട് കൊടുത്ത്, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തൊക്കെ പാടങ്ങോട്ട് ഇളക്കിയിട്ട് കൊടുക്കട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കിയ സമാധാനമായി. പിന്നെ ഇതാക്കണ നമുക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളകും പൊടി കുറച്ച് തോനെ, മല്ലിപ്പൊടി കുറച്ച് തോനെ, മഞ്ഞൾപ്പൊടി ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വലിയ തോനെയൊന്നും വേണ്ട, ചൊയ്ക്കോലോ. പിന്നെ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടാണ് ഇളക്കിക്കോളി കേട്ടോ. ആ ഒരു പച്ച മണം ഉണ്ടല്ലോ, ഒരുമാതിരി ഒരു മണീകാരം, അത് പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് കരിഞ്ഞു കരിഞ്ഞില്ല എന്ന് പറയുന്ന ആ ഒരു രീതിക്ക് എത്തുമ്പം എന്ത് ചേർത്ത് കൊടുക്കണം, നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പറയാനൊക്കെ ഇതാ എന്തോ ഒരു എളുപ്പമല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞും കഴിയുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ആകണമുണ്ട്. അപ്പോൾ നമ്മളൊരു സിനിമ കാണുന്ന പോലെയൊക്കെയാണ് നമ്മളെ ഓരോ റെസിപ്പികളും ഇങ്ങനെ പറഞ്ഞു തരുന്നത്. എന്തോ ഒരു എളുപ്പമല്ലേ, പക്ഷെ അത് എടുത്ത് നോക്കണം അതിൻ്റെ സമയം എത്ര വേണമെന്നുള്ളത്. പിന്നെ എന്താ ചിക്കൻ ഇട്ടാണ് നന്നായിട്ടാണ്ട് ഇളക്കി കൊടുത്തോളി, നല്ല ഉഷാറായിട്ടാണ്ട് ഇളക്കി കൊടുത്തോളി. മൂപ്പരെന്തോ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുള്ളൂ, അതിന് പൊരിക്കാൻ ഇത്തിരി മാറ്റി വെച്ചപ്പം ചിക്കൻ കുറഞ്ഞതാണാവോ, ചെമ്പിൽ ചെമ്പ് വലുതും ചിക്കൻ കുറച്ച് ചെറുതും എന്നായിട്ടാണ് തോന്നണത്. എന്നാലിപ്പോൾ സാരമില്ല, അതാക്കണ് ഞാൻ എല്ലാതും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിന് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അടുത്തിട്ട് ഇതങ്ങോട്ട് മൂടി വെച്ച് അങ്ങോട്ട് വേവിച്ചാണ്ടല്ലോ നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ചള്ളാസ് ഉണ്ടാക്കണം. അതേപോലെ തന്നെ നമുക്ക് പപ്പടം കൂടി കാച്ചിയാൽ എല്ലാ പരിപാടികളും ഉച്ചക്കത്തെയും വൈകുന്നേരത്തെ പരിപാടികളും കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചിക്കൻ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചൊന്ന് മുറ്റടിച്ച് വരട്ടേന്ന് വെച്ച്. ഈ ബാക്ക് മുറ്റുണ്ടല്ലേ എപ്പോഴും വൃത്തികേടായിട്ടാണ് നിൽക്കുക, ഈ അടുക്കള ഭാഗത്തായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാണ് വീഡിയോ എടുക്കണേൻ്റെ ഇടയിലാണ് വൈഗ മണ്ടി വന്നിട്ട് ഇത് കയ്യുമ്മല ഒട്ടിച്ച് തന്നത് കേട്ടോ. ഇതിനിപ്പോൾ എന്ത് പുല്ലാ പറയാന്ന് എനിക്കറിയില്ല, ഒരു ടാറ്റു അടിക്കണ പോലെ ഒരു പൊടി കയ്യുമ്മലാവും കേട്ടോ, അമ്മാതിരിയാണുള്ളത്. അപ്പോൾ ഇതങ്ങോട്ട് പറിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് അടിച്ചു വാരട്ടേന്ന് വിചാരിച്ചു. ഇവിടെ ആകെപ്പാട് വൃത്തികേടായിട്ടാണ് ഉള്ളത്. ഇവിടെ കൂടി അടിച്ചു വാരിയ ഒരു വൃത്തിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം നമ്മളെ അടുക്കള ഒന്ന് തേച്ചിട്ടും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അടുക്കള ഭാഗം മൊത്തത്തിൽ ഈ ബാക്ക് ഭാഗം തേച്ചിട്ടില്ല കേട്ടോ. അടുപ്പ് നമ്മൾ പുറത്തേക്കാണ് എടുത്തത്, വീടിൻ്റെ ഉള്ളിൽ അങ്ങനെയല്ല, നമ്മൾ വേറെ ഒരു പുറത്തേക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇനി തേച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇത് തേക്കാനും പിടിക്കാനൊന്നും ഞങ്ങൾ നിൽക്കണില്ല, അടിയിടാനൊന്നും നിൽക്കണില്ല. ഇനിയിപ്പോൾ ഇത് ഏതായാലും പൊളിഞ്ഞാടാനായിക്കണം. നമ്മൾ വാടകപ്പരേക്ക് ഇന്നോ നാളെ മാറേണ്ടി വരുന്നില്ല അവസ്ഥയിലാണ് നിൽക്കണത്. ഒന്നാമത് ചെതൽ പിടിച്ച് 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 പട്ടിക ഏതാ കൈക്കോല ഏതാന്നൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയായിക്കണ്. അപ്പോൾ അതുകൊണ്ട് അപ്പം ഇനി ഞങ്ങൾ പെരപ്പണിയിൽ ഇപ്പം എന്തായാലും നോക്കണില്ല. അടി കുറേ അടിപ്പണി എടുക്കാനുണ്ട് കേട്ടോ, ടൈലിടാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അതൊന്നും എടുക്കണില്ല ഇനി, ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ. പിന്നെ ഇങ്ങോട്ട് കയറിയതിൻ്റെ ഒരവസ്ഥ പറയുകയാണെങ്കിൽ വാടക കൊടുത്ത് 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 മുടിഞ്ഞിട്ടാണ് ഇതൊക്കെ തന്നെ കയറിയത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പോൾ അതാ മുട്ട അടിച്ചപ്പോൾ കല്ലുമഴ പെയ്ത് പറഞ്ഞായിരിക്കാണ് നമ്മൾ വാടകപ്പേര എടുത്തപ്പോൾ പ്രശ്നം പറയുകയാണെങ്കിൽ അവിടെ വെള്ളമില്ല, അതേപോലെ തന്നെ കറണ്ടും ഇല്ല കേട്ടോ. ഇതൊന്നും ഇല്ലാത്തൊരു വീട്ടിൽ നിന്ന് നമ്മൾ നിന്നത്. പക്ഷേ കുറ്റം പറയാനില്ല കേട്ടോ. ഇപ്പോൾ അത് കേൾക്കുമ്പം എല്ലാവർക്കും അയ്യോ അങ്ങനത്തെ ഒരു പെരയാണോ എടുത്തതെന്ന് നോക്കും. പക്ഷെ അന്ന് നമുക്കത് കിട്ടിയാൽ മതിയെന്ന്, നമ്മളെ സാഹചര്യം അങ്ങനെയെന്ന്, അത് അന്ന് അത് കിട്ടിയാൽ മതിയെന്ന്, അതിക്കൊന്ന് മാറിയാൽ മതിയെന്നുള്ളൊരു ഭയങ്കരമായിട്ട് അതിയായ മുഖം കൊണ്ടാണ് ഞങ്ങൾ ആ ഒരു പെരയെങ്കിൽ ആ പെര എന്നൊക്കെ പറഞ്ഞിട്ട് അതിക്ക് കയറിയത്. അവിടെ ഏതായാലും ഒരു എനിക്ക് തോന്നുന്നത് ഒരു അഞ്ചാറ് മാസം നിന്നിക്കണം. അഞ്ചാറ് മാസം ഒന്നല്ല, അതിൻ്റെ ഇടയിൽ ഉണ്ണിമോളെ വയറ്റിലുണ്ടായി, ഓളെ പ്രസവം കൂടി, അച്ഛൻ്റെ മരണം, അതും ഇതൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ പോയി. ഒരു ഒന്നൊന്നര കൊല്ലം ആ ഒരു വാടക വീട്ടിൽ നിന്നിക്കണം കേട്ടോ.
രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടത്തെ വിശേഷങ്ങളാണ് ഇപ്പം ഞാൻ ആ പറഞ്ഞ് നിർത്തിയത്. അത് അടക്കട്ടെ. അപ്പോൾ ഞാനിതാ ചിക്കൻ കറിയും അതേപോലെ നെയ്ച്ചോറായി ചള്ളാസായി പപ്പടം കാച്ചാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഉണ്ണിമോള് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഓളെ ചിക്കൻ പൊരിക്കാനുള്ള പരിപാടിയാട്ടോ. ഓൾക്ക് പിന്നെ ഒരു കാര്യം തീരുമാനിച്ച ഓളെ എടുത്തിട്ടേ അടങ്ങുള്ളൂ. ഓള് ഭയങ്കരമായിട്ട് വൃത്തിയോടെ ചെയ്യും, എല്ലാ കാര്യങ്ങളും വൃത്തിയോടെ ചെയ്യാണ്. അപ്പോൾ ചിക്കനാണെങ്കിൽ നന്നാക്കി നന്നാക്കി കഴുകി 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 ആ വെള്ളത്ത് വെള്ളു വെള്ളുമ്പ്രാവും അമ്മാതിരി കഴുകലൊക്കെ കഴുകും. ഓളോടൊരു പണി എടുക്കാൻ പറഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. ഭയങ്കര വൃത്തിയുള്ള ഒരാളാണ് മുപ്പത്തിയാറ്. അപ്പോൾ നമുക്ക് പിന്നെ അതിനുള്ള നേരമൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ വെളുപ്പിക്കാനുള്ള നേരമൊന്നുമില്ല. ചിലപ്പോൾ ഓള് സോപ്പിട്ട് കഴുകിക്കളാന്ന് പറഞ്ഞാലും അതും കഴുകുള്ളൂ, അമ്മാതിരി വൃത്തിയാണ് ഓക്ക്. അപ്പോൾ ആ ഒരു വൃത്തിയിൽ ഉണ്ടാക്കിയ ആ ഒരു സംഭവം അത് ഒരു പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിക്കണ പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഓളെ വല്ലാതെ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കാട്ടോ. അടുക്കളത്തെ പണിയെന്ന് പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ ഷടപട ഷടപടയെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പണികളൊക്കെ തീർക്കാനുള്ളത്. ഓളാണെങ്കിൽ ഒരു മണിക്കൂറത്തെ പണി ചിലപ്പോൾ ഒരു നാല് മണിക്കൂർ കൊണ്ടേ തീർക്കുള്ളൂ, അമ്മാതിരി വൃത്തിയാണ്. അതുകൊണ്ട് ഞാൻ ഓളെ വല്ലാതെ അങ്ങോട്ട് അടുപ്പിക്കലില്ല അടുക്കളയ്ക്ക്. അപ്പം അങ്ങനെയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ഓളെ ഒരു ദിവസമാണ്. ഓൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം, അതൊരു നിർബന്ധമാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മറ്റോൾ പിന്നെ ഓളെ പണികളൊക്കെ കഴിച്ച് വെച്ചാണ്ട് ഓൾ ഒരുങ്ങാൻ പോയിക്കണ്. ഓൾക്ക് പിന്നെ ഒരുക്കം എന്ന് പറയുന്നത് കണ്ണാടി ഓളും ഓളെ ഉറ്റ സുഹൃത്തുക്കളാണ്. പ്രസവിച്ചപ്പോൾ ഞാനും കണ്ണാടി ഓളെയും കണ്ണാടി ഒപ്പം പ്രസവിച്ചാന്ന് തോന്നുന്നു, അമ്മാതിരിയാണ് ഓള്. അപ്പം അങ്ങനെ ഓരോരോ ഇത്. പിന്നെ കണ്ണൻ ഇതുവരെ വന്നിട്ടില്ല. ഓന് ഒരുങ്ങി കെട്ടിയാണ്ട് ഇക്കൂടോ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ തുണക്കാരിയെന്നും പറഞ്ഞിട്ട് ഇക്കൂടാണ്ട് പോകുമോനെ. പിന്നെ മൂപ്പരാണെങ്കിൽ പച്ചക്കറിയിലൊക്കെ പോയി വന്നിട്ട് കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് അവിടെ ഫോണും കണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കടത്തം വേറെ ഒന്നിനുമല്ല, ഈ ഒരു നെയ്ച്ചോറും ചിക്കൻ കറിയും ആയിട്ട് അങ്ങോട്ട് തിന്നാലോ എന്നുള്ള ഇതിലാണ് കിടക്കണത് കേട്ടോ. മൂപ്പർക്കാണെങ്കിൽ ഇറച്ചി മീനും ഇല്ലാതെ ഒന്നും പോകില്ല. അപ്പോൾ അങ്ങനെയാണ്, പച്ചക്കറികളോട് വലിയ താല്പര്യമല്ല കേട്ടോ. ഇറച്ചി മീനൊക്കെ ആണെങ്കിൽ അതിൻ്റെ മണം കേട്ടാണെങ്കിലും രണ്ടു പേരായിട്ട് ചോറുന്നൊന്നുമില്ല ഒരു മനുഷ്യനാണ് മൂപ്പര്. അങ്ങനെ തട്ടി ഒപ്പിച്ച് ഞങ്ങൾ ഉച്ച ഉണ്ടാക്കിയേക്കണം കേട്ടോ. ഉച്ചയായപ്പോൾ നമ്മളൊരു ഒരു മണി ഒന്നര ആകുമ്പോൾ നമ്മളെ ചോറ് വന്നിട്ടുണ്ട്. ഇനി വേഗം വിളമ്പി വെക്കട്ടെ എന്ന് വിചാരിച്ചു. അത് ചൂടാറാണല്ലോ, അല്ലെങ്കിൽ ഭയങ്കര ചൂടേക്കാരം. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ലൊരു കാലാവസ്ഥ കേട്ടോ. വലിയ വെയിലും ഇല്ല, എന്നാൽ മഴ പെയ്യണമില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇതാണ്. കിഴങ്ങൊക്കെ ഇട്ടാട്ടോ വെച്ചത്. എനിക്ക് വൈകുന്നേരം വരെ കറി വേണം, അതുകൊണ്ട് ഞാൻ കിഴങ്ങൊക്കെ ഇട്ട് നീട്ടി വലിച്ചിട്ടാണ് വെച്ചത്. പിന്നെ ഇതാ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, അത് ചൂടാറാൻ വേണ്ടി വെച്ചേക്കാണ്. പിന്നെ ചള്ളാസുണ്ട്. നമ്മളെ തൈരിൽ ഇങ്ങനെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആക്കൂലേ, ചള്ളാസോ സാലഡോ അങ്ങനെ എന്തോ പറയില്ലേ, ഏതായാലും ഞങ്ങൾ ചള്ളാസ് എന്നാണ് പറയല്. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിന്. പിന്നെ പപ്പടം മസ്റ്റാട്ടോ. മൂപ്പർക്ക് നെയ്ച്ചോർക്ക് ബിരിയാണിക്കും പപ്പടം വേണം. പിന്നെ അച്ചാറിൻ്റെ ഒരു കമ്മി ഉണ്ട് ഇവിടെ. അപ്പോൾ ഏതായാലും അതൊന്നും വേണ്ട, ഉള്ളത് കൊണ്ട് വീണ്ടും ഓണം പോലെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഞാൻ വേഗം വിളമ്പി വെക്കട്ടെ. അപ്പോൾ ചോറും കറികളൊക്കെ ആക്കി ഇനി വേഗം തിന്നാനുള്ള പരിപാടിയിലാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഷോർട്സ് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി നിങ്ങളൊന്ന് കണ്ട് സഹായിച്ചോളി കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അങ്ങോട്ട് വട്ടത്തിലിരുന്ന് ചോറ് നല്ല പരിപാടിയാണ്. എപ്പോഴെങ്കിലും ആണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. രാത്രിയാണെങ്കിലും എപ്പോഴെങ്കിലുമാണ് ചോറുന്ന, രാവിലത്തെ ചായ കുടി എപ്പോഴെങ്കിലും ആണ്. ഉച്ചക്കലും ഇവരൊക്കെ എല്ലാവരും സ്കൂൾക്കും കാര്യങ്ങൾക്കും പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് എപ്പോഴും ഈ ഒരു ഒറ്റയ്ക്കാണ് ഇവിടെ ഉണ്ടായാലേ. അപ്പം ഞാൻ തന്നെ ഒരു ഇലയൊക്കെ വെട്ടിയിട്ട് എല്ലാവരും പിടിച്ചിരുത്തിയിട്ട് തീറ്റിക്കാന്ന് വെച്ച്. അപ്പോൾ ഇല വെട്ടിയത് വേറൊരു കാര്യത്തിനും കൂടിയാണ്. പാത്രം കഴുകാൻ മടിയാട്ടോ, ഭയങ്കര മടിയാണ് പാത്രം കഴുകാൻ. അതുകൊണ്ട് ഇന്ന് ഇലയൊക്കെ വെട്ടിയിട്ട് നെയ്ച്ചോറും ചിക്കൻ കറി അതിലിട്ടാണ് തിന്നാന്ന് വിചാരിച്ച്.
അപ്പോൾ കണ്ണനിപ്പോൾ വരാം ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കാണാനില്ല. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വിളിച്ച് വരുത്തുന്നത്. ഏതായാലും ഓൻ വരുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ച് ഞാനും കൂടി അങ്ങോട്ട് ചോറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എല്ലാവരും കൂടി ചോറുന്നിരുന്നപ്പോൾ ഉണ്ടല്ലോ അതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് ചോറുന്നാന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എപ്പോഴെങ്കിലും അല്ലേ ഉണ്ടാകലുള്ളൂ. അപ്പോൾ എല്ലാവരും ഭയങ്കര ബിസിയാണ്, എല്ലാവരും ഭയങ്കര ബിസിയാണ്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ ബിസി ഇല്ലാത്ത ഒരാൾ. അതുകൊണ്ട് ഓലപ്പം ഞാനിരുന്ന് ചോറുന്നു. അപ്പം നെയ്ച്ചോറുണ്ട്, പപ്പടം ഇതാക്കണ്, ചള്ളാസുണ്ട്. വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അതുകൊണ്ട് ഞാൻ വേഗം ചോറ് തിന്നട്ടെ. ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണ വീട്ടിലൊന്ന് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളരിയും പയറൊക്കെ കൊണ്ട് പോകണം. അവിടെ ഇതാക്കണ ആങ്ങളെയും കുട്ടിയൊക്കെ മാല ഇട്ടിക്കണ്. പിന്നെ ഇതാക്കണ അമ്മേൻ്റെ വീട്ടിലത്തെ എല്ലാവരും മാല ഇട്ടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൽക്ക് നമ്മളെ വെള്ളരിയും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കാൻ പോകണമെന്നുണ്ട് കേട്ടോ. അപ്പം നോക്കട്ടെ, മഴയും കാര്യങ്ങളൊന്നും, മഴയാണെങ്കിൽ മൂടിക്കെട്ടി ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അനിയത്തിക്ക് കുറച്ച് വെള്ളരി കൊണ്ട് കൊടുക്കണം. അങ്ങനെ ഇതാക്കണ കുറേ പരിപാടികളുണ്ട് ഇന്ന്. അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇടാനാണ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു മഴേൻ്റെ വരവാന്ന് തോന്നുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. കിടക്കാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. ഞാൻ ഏതായാലും കൊലയമ്മിൽ ഒരു തലേണൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അവിടെ കടന്നു കേട്ടോ. പിന്നെ ഇതാ തുണി കുപ്പായതൊന്നും നല്ല പോലെ ഉണങ്ങിയിട്ടില്ല കേട്ടോ, തീരെ ഉണങ്ങിയിട്ടില്ല. എന്നാണെങ്കിൽ വെയിൽ തന്നെ ഇല്ലായിരുന്നു, തീരെ വെയിലില്ലായിരുന്നു കേട്ടോ. അതോ അപ്പോൾ അവിടെ തന്നെ കിടക്കണുണ്ട്. എല്ലാവരും ചെരുപ്പും കാര്യങ്ങളൊക്കെ കഴുകി ഇങ്ങനെ വെച്ചിക്കണ്. അപ്പോൾ രാവിലെ തുടങ്ങിയത് അങ്ങനെ ഒരു മൂടൽ മൂടി മൂടി നിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. എപ്പോഴാണ് പെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ ഒരു മൂന്നാല് ദിവസം ഇതാക്കണ മഴയാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് നേരം കടന്നിട്ടോ. കടന്ന് നീച്ചപ്പോൾ നല്ല പോലെ മഴ പെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ മണ്ടി കൂടി തുണിയും കുപ്പായൊക്കെ ഒന്ന് എടുത്ത് വെച്ചു, അതൊക്കെ ഒന്ന് ഉണക്കിയിട്ടു. പിന്നെ മഴയോട് മഴ കേട്ടോ. വൈകുന്നേരത്ത് നല്ല മഴയായിരുന്നു. പിന്നെ അമ്മേടെ അടുത്ത് പോകാനൊന്നും തോന്നിയില്ല. അതിൽ കുറച്ച് നേരം കൂടി അവിടെ ഇങ്ങനെ കടന്നിട്ട് നല്ല സുഖമുണ്ടായിരുന്നു കിടക്കാൻ. അപ്പോൾ മഴേൻ്റെ ഒച്ചയൊക്കെ കേട്ടിട്ട് പിന്നെ ഇതാകണ ഒരു കട്ടനൊക്കെ ഉണ്ടാക്കിയിട്ട്, അതിപ്പോൾ നമ്മളെ ഉണ്ണിമോളാട്ടോ കട്ടനൊക്കെ ഉണ്ടാക്കിയിട്ട് ഓള് കട്ടൻ ഉണ്ടാക്കി.
റിതുവാനി നിങ്ങളൊരു പായസെങ്കിലും ഉണ്ടാക്കും. പാവുണ്ട് റിതുവാനി.
അതിൻ്റെ ഇടയിൽ ഞാൻ അരി വറുത്തു. അരി വറുത്തതും പിന്നെ തേങ്ങയൊക്കെ പാടെ കൂട്ടിയിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. ഞായറാഴ്ച ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.